ചളിങ്ങാട് ഹംസ മുസ്ലിയാരുടെ 17-ാമത് ഉറൂസ് മുബാറക്കിന് തുടക്കമായി. മക്കം സിയാറത്തിന് അബൂബക്കർ സഅദി കക്കടിപ്പുറം, മൊഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ പെരുമറ്റം, മുഹമ്മദ് കോയ അഹ്സനി മമ്പുറം, ഉസ്മാൻ സഖാഫി അൽ അർഷദി കാരക്കാട് എന്നിവർ നേതൃത്വം നൽകി. സ്വാഗത സംഘം ചെയർമാൻ PA Abubakar Haji പതാക ഉയർത്തി. ജനറൽ കൺവീനർ PB Musa Haji, മഹല്ല് പ്രസിഡന്റ് PMA Hakeem, secretary PA Muhammad, മദ്രസ പ്രസിഡന്റ് PT Muhammad Ali, സ്വാഗത സംഘം വൈസ് ചെയർമാൻ ഹുസൈൻ ബുറാക്ക് എന്നിവർ സംബന്ധിച്ചു. രാത്രി നടക്കുന്ന മതപ്രഭാഷണം സയ്യിദ് സൈനുദ്ദീൻ സഖാഫി അൽ ബുഖാരി ഉദ്ഘാടനം ചെയ്യും. നൌഷാദ് ബാഖവി ചിറയിൻകീഴ് മുഖ്യപ്രഭാഷണം നടത്തും. ശനിയാഴ്ച രാത്രി 7:30-ന് നടക്കുന്ന ആത്മീയ മജ്ലിസ് ജഅഫർ സഖാഫി അൽ അസരി ഉദ്ഘാടനം ചെയ്യും. മുസ്തഫ സഖാഫി തെന്നല മുഖ്യപ്രഭാഷണം നടത്തും. സയ്യിദ് സൈഫുദ്ദീൻ തങ്ങൾ അൽ ബുഖാരി മൂവാറ്റുപുഴ നേതൃത്വം നൽകും. ഞായറാഴ്ച രാവിലെ 9 മണിക്ക് നടക്കുന്ന മൗലീദ് പാരായണത്തിന് മുഹമ്മദ് കോയ അഹ്സനി മമ്പുറം നേതൃത്വം നൽകും. തുടർന്ന് ഭക്ഷണ വിതരണം. രാത്രി 7:30-ന് ഖത്തം ദുവാ മജ്ലിസ് നടക്കും. മസൂദ് സഖാഫി ഗൂഡല്ലൂർ മുഖ്യപ്രഭാഷണം നടത്തും. അബ്ദു ഉസ്താദ് താനാളൂർ ദുവാ സമ്മേളനത്തിന് നേതൃത്വം നൽകും.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone 9539112999.